Hello guys, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വെറുതെ പുറത്തിറങ്ങിയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു പിന്നെ ഇവിടെ ഉള്ളൊരു ചൈനീസ് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ഓഷ്യൻസ് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അവിടെ എന്തൊക്കെ സാധനങ്ങൾ കിട്ടും അതെന്ന് വെച്ചാൽ വലിയൊരു സൂപ്പർ സെന്റർ തന്നെയാണ് കേട്ടോ. അവിടെ എന്തൊക്കെ സാധനങ്ങൾ കിട്ടും. ഞങ്ങൾ പൊതുവേ മീറ്റും കാര്യങ്ങളൊക്കെ അവിടെ നിന്നാണ് വാങ്ങാറ്. കാരണം നല്ല ബെസ്റ്റ് ക്വാളിറ്റിയാണ് അവിടെ കിട്ടുന്ന സംഭവങ്ങൾക്കെല്ലാം. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ചെറിയ വീഡിയോ ആണ് കേട്ടോ.
ഇവിടെ ആൾക്കാർ ഉപയോഗിക്കുന്നത് നമ്മളെ നാട്ടിൽ നിന്ന് ഭയങ്കര വ്യത്യാസമുള്ള സംഭവങ്ങളൊന്നുമല്ല. നമ്മൾ നമ്മളെ പറമ്പിലും ചുറ്റുവട്ടത്തൊക്കെ പോയി പറിച്ച് കഴിക്കുന്ന സംഭവങ്ങൾ ഇവിടെ ആൾക്കാർ വില കൊടുത്ത് വാങ്ങുന്നെന്ന് മാത്രം. അതുമാത്രമല്ല ഓരോന്നിൻ്റെയും വൈഡ് വെറൈറ്റീസ് ഇവിടെ ലഭ്യമാണ്. മുളക്, കൈപ്പക്ക, ക്യാപ്സിക്കം, അതുപോലെ നമ്മൾ കപ്പ, മഞ്ഞൾ, ഇതൊക്കെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഞങ്ങൾ പോയത് ഈ ഒരു ഏരിയയിലേക്കാണ് കേട്ടോ. കാരണം ഈ ഒരു സംഭവം വാങ്ങാൻ വേണ്ടിയിട്ടാണ്. മാങ്ങ എന്നും ഞങ്ങളുടെ ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ ഈ ഒരു മാങ്ങ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. ഓക്കെ, ഇനി നമുക്ക് ആപ്പിളിൻ്റെ വിവിധ തരങ്ങൾ കാണാം. കളറിലും രുചിയിലും മണത്തിലും സ്വദേശത്തിലും ഇത് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഇത് നമ്മളെ കരിക്കാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഇളനീര് ഒന്നുമില്ല, സംഭവം പാക്കാക്കിയിട്ട് ഇവിടെ വെച്ചതാണ്. പിന്നെ ഇത് ബ്രസീലിയൻ കപ്പക്കയാണ്. ഇത് വേറൊരു ടൈപ്പ് കപ്പക്ക. ഈ സംഭവം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇവിടെ കാണാം നിങ്ങൾക്ക് എന്താ സംഭവം എന്ന്. ഞാൻ ആദ്യമായിട്ട് കണ്ടതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതാണ് നമ്മൾ വാങ്ങിയ നേരത്തെ വാങ്ങിയ മാംഗോ. ഇത് നമുക്കിങ്ങനെ സിംഗിളായിട്ടും വാങ്ങാൻ വേണ്ടി പറ്റും. പഴങ്ങളുടെ രാജാവായ മാമ്പഴത്തിൻ്റെ വേറൊരു വെറൈറ്റിയാണിത്. ഇവിടെ ഇപ്പോൾ കുറച്ച് പൈസ കുറവാണ്, അല്ലെങ്കിൽ തൊട്ടാ പൊള്ളുന്ന വിലയായിരുന്നു മാങ്ങക്ക്. ഇത് നമ്മുടെ സ്വന്തം ചക്ക. മിതു പറയാണ് നല്ല മണം, നാട്ടിൽ നല്ല വ വരിക്ക ചക്ക പഴുത്ത് ഇങ്ങനെ പുറത്തേക്ക് ആ ഒരു മണം വരില്ലേ, ആ ഒരു മണം വരുന്നുണ്ട്. അപ്പം ഞാനൊന്ന് മണത്ത് നോക്കിയതാണ്. ഇത് നമ്മുടെ മിനി വാട്ടർമെലൺ, മിനി വത്തക്കയാണ്. ഇവിടെ എല്ലാ സംഭവങ്ങളും വ്യത്യസ്ത വലിപ്പത്തിലും വ്യത്യസ്ത കളറിലും വ്യത്യസ്ത രുചിയിലും വ്യത്യസ്ത സ്വഭാവത്തിലും കാണപ്പെടും. പിന്നെ ഇതേ കാണുന്നത് നമ്മുടെ പൈനാപ്പിളാണ്. എന്ത് രസമാണ് അറിയോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിളാണ്. പിന്നെ നമ്മൾ പയറെടുത്തായിരുന്നു. അപ്പോൾ നമ്മൾ നാട്ടിൽ കിട്ടുന്ന പയറാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നാട്ടിൽ കിട്ടുന്ന സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇത് തക്കാളിയുടെ വിവിധ തരമാണ്. ഈ സംഭവം നമ്മൾ സാലഡൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന കുഞ്ഞു കുഞ്ഞു തക്കാളികളാണ്. ഓരോ സംഭവങ്ങളും നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിവിധ തരത്തിലാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതാണ് റോമ. ഇത് ഏകദേശം നമ്മളെ നാട്ടിലുള്ള തക്കാളി പോലെ ഇരിക്കും. പിന്നെ ഇവിടെയെന്ന് വെച്ചാൽ ഇലകളുടെ വിവിധ വിവിധ തരങ്ങളാണ്. ഇതൊന്നും പറഞ്ഞു തരാൻ പോലും എനിക്കറിയില്ല. ആകെ ഈ കൂട്ടത്തിൽ എനിക്കറിയുന്നത് നമ്മുടെ മല്ലി ഇലയും അതുപോലെ തന്നെ നമ്മുടെ പുതിന ഇലയും പിന്നെ നമ്മുടെ ചീരയാണ്. ഇതൊക്കെ കണ്ടോ, നമ്മുടെ നാട്ടിലെ ഫ്രണ്ടിൽ കാട് പോലെ വളരുന്ന ചെടി പോലെ ഇല്ലേ? പക്ഷേ ഇതൊക്കെ ഇവരിവിടെ ഫുഡിനായി ഉപയോഗിക്കുന്നതാണ്.
ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മളെ നാട്ടിൽ മൈൻഡ് പോലും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ഇവർ വലിയ വില കൊടുത്താണ് ഇവിടെ വാങ്ങുന്നത്. വലിയ വില കൊടുക്കേണ്ടി വരും. ഇത് നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇവർ തന്നെ എന്താ പറയുക, നമ്മൾ ചൂളിയൊക്കെ കളഞ്ഞ് പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ നമ്മൾ ടെറസിലും വയലിലും മുറ്റത്തുമൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന കുറേ പച്ചക്കറികളില്ലേ, അതൊക്കെയാണ് ഇവിടെ കാണുന്ന ഈ വെണ്ടയ്ക്ക, കോവയ്ക്ക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഇത് ഞാൻ എല്ലാ പ്രാവശ്യം വരുമ്പോഴൊന്ന് നോക്കാറുണ്ട് കേട്ടോ. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ നോക്കും. പിന്നെ ഇത് അമരക്ക. ഇതെന്താ സംഭവം അറിയോ? ഇത് നമ്മുടെ വാഴയുടെ കൂമ്പിനുള്ളിലെ ആ ഒരു പൂവില്ലേ, ആ ഒരു സംഭവമാണിത്. ഇതുവരെ ഇവിടെ നമുക്ക് വാങ്ങാൻ കിട്ടും. പിന്നെ ഇതേ വേറൊരു സംഭവം കാണിച്ചുതരാം. ഇത് നമ്മളെ നാട്ടിലെ മുത്തശ്ശിമാരൊക്കെ മുറുക്കി തുപ്പുന്ന നമ്മുടെ വെറ്റിലയില്ലേ, അതാണ്. നാട്ടിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുത്താൽ ആകെ ഏഴോ എട്ടോ വെറ്റിലയാണ് ഇവിടെ നിന്ന് കിട്ടുക. പിന്നെ ഞാനൊരു വേറൊരു സംഭവം കാണിച്ചുതരാം. ഇതാണ് നമ്മുടെ വാഴയുടെ തണ്ട്. അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ നാട്ടിൽ നമ്മൾ മൈൻഡ് പോലും ചെയ്യാത്ത സംഭവങ്ങളാണ് ഇവിടെ മുന്നൂറും നാനൂറും രൂപയൊക്കെ കൊടുത്ത ആൾക്കാർ വാങ്ങുന്നത്. പിന്നെ ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇനി നമുക്ക് കൂണിൻ്റെ പല വിധങ്ങൾ കാണാം. ഇത് വ്യത്യസ്ത തരത്തിലുള്ള കൂണുകളാണ്. കളറിലും സൈസിലും നിറത്തിലും മണത്തിലും രുചിയിലും ഗുണത്തിലും ഇവ വ്യത്യാസപ്പെട്ടിരിക്കും. ഞാൻ എന്തെങ്കിലും വാക്ക് റിപ്പീറ്റ് ചെയ്തിനോ എനിക്കറിയില്ല. എന്തായാലും ഇതൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. ഇത് നമ്മളെ വാഴയുടെ കൂമ്പാണ്. പിന്നെ ഇതൊക്കെ അറിയാം, ഇപ്പം എല്ലാവർക്കും അറിയായിരിക്കും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ ഇളനീരാണ്. ഇളനീര് നമ്മൾ പാക്കൊന്നും ചെയ്യാത്ത നല്ല ഇളനീരാണത്. പിന്നെ ഇത് നമുക്ക് ഉള്ളികൾ കാണാം. ഉള്ളിയും എല്ലാത്തിലും വ്യത്യാസപ്പെട്ടിട്ടുണ്ട്, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇത് വലിയ ഉള്ളിയാണ്. പിന്നെ ഈ റെഡ് കളർ ഉള്ളിയില്ലേ, അത് ഏകദേശം നമ്മളെ നാട്ടിലെ ഉള്ളിയായിട്ട് സിമിലർ ആയിട്ടുണ്ടാവും. പിന്നെ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി അവിടെ കുറച്ച് മുട്ടായിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഓരോ തരത്തിലുള്ള വത്തക്ക, പിന്നെ നമ്മളെ നാട്ടിലെ ചിപ്സും കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. ഇനി നമുക്ക് ഇവിടുത്തെ കിംച്ചിയോ എന്താ ഇതിന് പറയാൻ എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ കുറേ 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 വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ചൈനീസ് ഐറ്റംസ് ആണ്. ചൈനീസ് സൂപ്പർ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ അവരുടെ ഐറ്റമാണ് കൂടുതൽ. ഇനി നമുക്ക് ഫിഷിൻ്റെ ഏരിയയിലേക്ക് വരാം. ഇവിടെ ലൈവായിട്ട് നമുക്ക് ഫിഷിനെ കിട്ടും കേട്ടോ. അതായത് ലൈവായിട്ട് അവർ കട്ട് ചെയ്ത് തരും. നിങ്ങളീ കാണുന്നത് എളമ്പക്ക അഥവാ കക്ക, കല്ലുമ്മക്കായി, ഓയിസ്റ്റർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇതേ ഇതൊക്കെ കണ്ടോ, ഈ ബ്ലൂ കളറുള്ള ഫിഷൊക്കെ ഇതൊക്കെ കഴിക്കാൻ വേണ്ടി വെച്ചിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇത് നമ്മളെ നാട്ടിലെ പുതിയാപ്പിള. നിങ്ങളെ നാട്ടിൽ എന്താ പറയാമെന്ന് എനിക്കറിയില്ല. ഒരുപാട് ഒരുപാട് മീനുകളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ കൊഞ്ച്. പിന്നെ ഇവിടെ മീനില്ലേ, നമ്മൾ വെള്ളത്തിൽ നീന്തി കളിക്കുന്ന മീനെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനെ അവർ പിടിച്ചിട്ട് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് നമുക്ക് തരും. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ ഓയിലുകളും പാലുകളും. ഈ പാലുകളൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കുന്നത് ഒരിക്കലും ബ്രാൻഡിലല്ല, അതിൻ്റെ പേഴ്സൻറ്റേജിലും കാര്യങ്ങളിലൊക്കെയാണ്. ഇതിൽ എത്രമാത്രം പാലിൻ്റെ മിൽക്കിൻ്റെ കണ്ടൻറ്റ് ഉണ്ട്, എത്രമാത്രം വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ട് എന്നൊക്കെ ഉള്ളതിൻ്റെ ബേസിൽ ഇതൊക്കെ മാറിക്കൊണ്ടിരിക്കും. നമുക്കുണ്ട് ഇതൊക്കെ അറിയുന്നത്. നമ്മൾ നേരെ ഷോപ്പിൽ പോകും, ചേച്ചി ഒരു പാല്, അത് ഏതാ ബ്രാൻഡ് അവിടെ കിട്ടുന്നത് അത് വാങ്ങിയിട്ട് വരും.
ഓക്കെ, ഇനി നമുക്ക് എന്താ എഗ്സ് കാണാം. കുറേ ടൈപ്പ് ഓഫ് എഗ്സ് ഉണ്ട് ഇവിടെ. മുന്നേ എന്തൊക്കെയോ കളറിലൊക്കെ ഉണ്ടായിരുന്നു, ബ്ലൂ കളറിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും കാണാനില്ല. പിന്നെ ഓരോ ടൈപ്പിലുള്ള എഗ്ഗുകളുണ്ട്. അതും സൈസും ലാർജ്, സ്മോൾ, നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങില്ലേ അതുപോലെ ഓരോ സൈസിലാണ് ഇവിടെ നമ്മളെ എഗ്ഗ് കിട്ടുക. അപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ എടുത്തുകൊണ്ടുണ്ട്. ഇത് കേക്കും കാര്യങ്ങളൊക്കെയാണ്. നല്ല അടിപൊളി കേക്ക്. പക്ഷേ മിഥുവിന് പൊതുവേ ഇഷ്ടമല്ല ഇവിടുത്തെ കേക്ക്. മിഥു പറയും അയ്യേ ഇവരെ കേക്ക് കൊള്ളത്തില്ല എന്ന് പറയും. പക്ഷേ എനിക്കിഷ്ടമാണ്, നല്ല സോഫ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഇത് പിക്കിൾസ് ആൻഡ് ഒലീവ്സ് ഒക്കെയാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഉപ്പ് ടേസ്റ്റ് ആയിരിക്കും. ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇത് അവിടുത്തെ ഒരു ക്രീം ബണ്ണാണ്. നല്ല ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ മിഥു പറഞ്ഞു അത് കൊള്ളത്തില്ല, അത് വാങ്ങണ്ട, അത് വെറുതെ ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ അത് വാങ്ങിയിട്ടില്ല. പിന്നെ ഇതേ നമ്മൾ ഐസ്ക്രീംസ് കാണുകയാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, കണ്ടാലും കണ്ടാലും നമുക്ക് തന്നെ ചിലപ്പോൾ ഡൗട്ട് അടിച്ചു പോകും ഏതാ നമ്മൾ വാങ്ങണ്ടേന്നുള്ളത്. ഇനി നമുക്ക് മീറ്റിൻ്റെ അടുത്തേക്ക് പോവാം. ഇതാണ് ഈ ഒരു ഏരിയ ആണ് എൻ്റെ ഫേവറേറ്റ്. ഇതെവിടെ ചിക്കനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിക്കനും ഓരോ രീതിയിൽ കട്ട് ചെയ്തും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതെന്തോ പന്നിയുടെ കാലങ്ങാനാണ് തോന്നുന്നത്, എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ഇവർ വേറെ കട്ട് ചെയ്ത് തരും. അതുപോലെ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതൊക്കെ നമ്മളിഷ്ടത്തിനനുസരിച്ചിട്ട് ഓൾറെഡി ഓരോ രീതിയിൽ കട്ട് ചെയ്തിട്ടും അതുപോലെ ഓരോ ബോഡി പാർട്സൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് എടുക്കാം. അവ അതിന് തന്നെ പ്രൈസ് ഒട്ടിച്ചിട്ടുണ്ടാവും. അത് നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടുന്നാണ് നമുക്ക് കട്ട് ചെയ്ത് തരിക. നമുക്ക് എത്രമാത്രം ക്വാണ്ടിറ്റിയിൽ ഏത് മീറ്റാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഏത് രീതിയിൽ വേണമെങ്കിലും അവരവിടെ നിന്ന് നമുക്ക് വേണ്ടി കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ഇതൊക്കെ കണ്ടോ, നമ്മുടെ കോഴീൻ്റെ ഒരു ഭാഗം പോലും അവർ വെറുതെ വിട്ടിട്ടില്ല. എല്ലാ ഭാഗങ്ങളും മുറിച്ച് മുറിച്ച് പീസാക്കിയിട്ടുണ്ട്. അയ്യോ, ഇതൊക്കെ കണ്ടോ, ഈ കാലൊക്കെ കണ്ടോ, അത് ആ പെങ്കൊച്ച് എടുക്കുന്നുണ്ട്. അതൊക്കെ അതൊക്കെ വെച്ച് എന്താ കഴിക്കുമെന്ന് ദൈവത്തിനറിയാം. ഞാൻ ഇങ്ങനെയില്ല, ഇത്രമാത്രം കാര്യങ്ങളൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് കണ്ടത്. ഇത്രമാത്രം മീറ്റ് ഇങ്ങനെയും ഒരു ഫുൾ കോഴി, കോഴീനെ നടുകെ മുറിച്ചത്, കോഴിക്ക് വരയിട്ടത്, എൻ്റെ ദൈവമേ, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്രമാത്രമുണ്ട്. ദേ ബീഫിൻ്റെ ഏരിയ എത്തിയിട്ടുണ്ട്. ഞാൻ മുന്നേ ബീഫ് കഴിക്കാറില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ നന്നായി ബീഫ് കഴിക്കാറുണ്ട്. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിക്കാറാണ് പതിവ്. ദേ ഈ ഒരു ഏരിയ എത്തിയപ്പോഴേക്കും ഫോൺ ഓഫായി പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം അമൃത.